ഇത് വിഗും അല്ല, ഹെയർ എക്സ്റ്റൻഷനും അല്ല. ഇത് വിഗാണോ ഹെയർ എക്സ്റ്റൻഷൻ ആണോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട് കേട്ടോ. ഇത് വിഗും അല്ല, ഹെയർ എക്സ്റ്റൻഷനും അല്ല. അല്ലൂസ് ഓൾറെഡി ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അതായത് മുടി കൊഴിച്ചിൽ, താരൻ, നെറ്റി കയറുക, സ്കാൽപ്പ് വിസിബിലിറ്റി, അതായത് തലയോട്ടിയൊക്കെ തെളിഞ്ഞു കാണുക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിന് അല്ലൂസിന്റെ ഏതൊക്കെ പ്രൊഡക്ട്സ് യൂസ് ചെയ്താലാണ് നല്ല റിസൾട്ട് കിട്ടുക എന്ന് ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ആൻസറാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. ആൻസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കസ്റ്റമർ ഫീഡ്ബാക്ക്സ് തന്നെയാണ്. ഏറ്റവും കൂടുതൽ പേർക്കും റിസൾട്ട് കിട്ടിയിട്ടുള്ളത് Allu's hair oil combo use ചെയ്തിട്ടാണ് കേട്ടോ. അല്ലൂസ് ഹെയർ ഓയിൽ കോംബോ എന്ന് പറഞ്ഞാൽ Allu's hair oil, Allu's kalonji indigo hair oil, Allu's premium moringa fenugreek hair oil, മൂന്ന് ഹെയർ ഓയിലും ഒരേ അളവിൽ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇതെങ്ങനെയാണ് ഒരേ അളവിൽ മിക്സ് ചെയ്ത് യൂസ് ചെയ്യുക എന്നുള്ളത്. എന്നാൽ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഈ ഒരു മൂന്ന് ഹെയർ ഓയിലും 100% നാച്ചുറൽ ആയിട്ടുള്ള, കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള, എന്തിനെ നമ്മൾ പ്രിസർവേറ്റീവ്സ്, ഫ്രേഗ്രൻസ് ഒന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. കാര്യം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ എടുത്തു നോക്കിയാൽ ഒട്ടുമിക്ക പ്രൊഡക്ട്സും കെമിക്കലാണ്, പ്രിസർവേറ്റീവ്സും ഫ്രേഗ്രൻസും ഒക്കെ ഉണ്ട്. എന്നാൽ അതൊന്നും ഇല്ലാത്ത പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ മൂന്ന് ഹെയർ ഓയിലും ഒരേ അളവിൽ മിക്സ് ചെയ്ത് എല്ലാ ഹെയർ വാഷിംഗ് ഡേയ്സിലും യൂസ് ചെയ്യാം. നിങ്ങൾ മിക്സ് ചെയ്ത് വെക്കേണ്ട, നിങ്ങൾ എപ്പോഴാണോ യൂസ് ചെയ്യുന്നത് തൊട്ട് മുൻപ് മാത്രം മിക്സ് ചെയ്യുക കേട്ടോ. ഇനി ഇത് കഴുകി കളയാൻ വേണ്ടിയിട്ട് എന്താ യൂസ് ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് അലൂസിന്റെ നാച്ചുറൽ താളിയും അതുപോലെ തന്നെ മൈൽഡ് ഷാമ്പു അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണ് കംഫർട്ട് അത് നിങ്ങൾക്ക്